ആരും പറയാത്ത മേടം ലഗ്നക്കാരുടെ നിഗൂഢ രഹസ്യങ്ങൾ എന്താണെന്നറിയാമോ? മേടം ലഗ്നക്കാർക്ക് അവരുടെ കഴിവുകൾ അവരവർക്ക് തന്നെ പ്രയോജനപ്പെടില്ല, അത് മറ്റുള്ളവർക്കേ പ്രയോജനപ്പെടുകയുള്ളൂ. ഇത് സ്വാഭാവികമായിട്ട് തന്നെ മേടം രാശിക്കാർക്കുള്ള ഒരു ഡീഫാൾട്ട് സെറ്റിങ്സാണ്. മേടം ലഗ്നക്കാർ അവരുടെ ഇളയ സഹോദരനുമായുള്ള ഒരു കാര്യവും ഒരു കാരണവശാലും മറ്റുള്ളവരോട് പറയരുത്. അതേപോലെ തന്നെ മേടം രാശിക്കാർ അല്ലെങ്കിൽ മേടം ലഗ്നക്കാർ അവരുടെ അടുത്ത സുഹൃത്തുക്കളുമായുള്ള ഇടപാടുകൾ മറ്റു കാര്യങ്ങളൊന്നും പുറത്തു പറയാൻ പാടില്ല. അങ്ങനെ വെളിയിൽ പറഞ്ഞാൽ അത് വലിയൊരു പ്രശ്നത്തിന് വഴിവെക്കും. അതേപോലെ തന്നെ മേടം ലഗ്നക്കാർ ജീവിതത്തിലെ എന്തെങ്കിലും കാര്യത്തിന്റെ, അതായത് എന്തെങ്കിലും തുടങ്ങാൻ പോകുന്നു എന്ന് വെച്ചോളൂ, ഒരു ബിസിനസ് തുടങ്ങുന്നതിനുള്ള പ്രാരംഭഘട്ടത്തിനെക്കുറിച്ച് പുറത്തു പറഞ്ഞാൽ അത് തടസ്സപ്പെട്ട് ആ കാര്യം നടക്കാതെ പോകും. അങ്ങനെ നടന്നാൽ അത് അനാവശ്യമായ ചർച്ചയ്ക്കും മറ്റു ബുദ്ധിമുട്ടുകൾക്കും വഴിവെക്കും. ഒരു ഗോസിപ്പായി മാറുകയോ വിചാരിച്ച സമയത്ത് നടത്താൻ കഴിയാത്ത അവസ്ഥയോ ആയി മാറുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അനുഭവയോഗ്യമില്ലാതെ പോകും. ആയതിനാൽ മേടം ലഗ്നക്കാർ അവരവരെക്കുറിച്ചും അവർ തുടങ്ങാൻ പോകുന്നതോ പുതിയതായി പഠിക്കാൻ പോകുന്നതോ ഏത് കാര്യത്തിന്റെയും പ്രാരംഭഘട്ടത്തെക്കുറിച്ച് അത് നടക്കുന്നതുവരെ പുറത്തു പറയാതിരിക്കുക.